Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രഭാവതിയും പ്രതാപനും ഹാളിലേക്ക് വന്നപ്പോൾ അതാ നിൽക്കുന്നു പ്രതാപന് പ്രതാപൻ കാശ് കൊടുക്കാനുള്ള ആള്. അയാൾ ക്യാഷ് ചോദിച്ചുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. എടോ, തന്നോടല്ലേ പറഞ്ഞത് ഞാൻ തരാമെന്ന്? ഇത് കേട്ട് അയാൾ ദേഷ്യത്തോടെ പറയുന്നു, നീ ഇങ്ങനെ തരാൻ തരാം എന്ന് പറയുന്നതല്ലാതെ എനിക്ക് ഇതുവരെ തരുന്നില്ലല്ലോ. ഈ സമയത്താണ് വിശാലും പാർവതിയും അവിടേക്ക് വരുന്നത്. ആഹാ, മേഡം വന്നല്ലോ. മേഡം, ഞാൻ മേഡത്തിനെ കാണാൻ വന്നതാ എന്ന് അയാൾ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, എന്നെ കാണാനോ? എന്നെ എന്തിനാ കാണുന്നത്? മേഡത്തിനെ കണ്ട് സംസാരിച്ചാൽ മേഡം പണം തരാമെന്ന് പറഞ്ഞു എന്നയാൾ പറഞ്ഞപ്പോൾ വിശാൽ പാർവതിയോട് ചോദിക്കുന്നു, പാർവതി ആരാ ഇയാള്, എന്തിനാ പണത്തിന്റെ കാര്യം സംസാരിക്കുന്നതെന്ന്? എനിക്കറിയില്ല വിശാൽ സാർ എന്ന് പാർവതി. അങ്ങനെ പറഞ്ഞ് കൈ ഒഴിയരുത്, എങ്ങനെയെങ്കിലും എനിക്കെന്റെ പണം കിട്ടിയേ പറ്റൂ എന്ന് വീണ്ടും അയാൾ പറയുന്നു. എന്ത് കണക്കിലാണ് ഞാൻ തനിക്ക് പണം തരേണ്ടത് എന്ന് പ്രഭാ പാർവതി ചോദിക്കുന്നു. എടോ, താനാരാ വെറുതെ വീട്ടിൽ കയറി വന്ന് പണം ചോദിച്ചിട്ടുണ്ടോ ചോദിക്കുന്നോ? തനിക്ക് ഏത് ഏത് വഴിയിലാണ് പണം തരാനുള്ളത് എന്നൊക്കെ വിശാൽ ചോദിക്കുന്നുണ്ട്. സാറേ, എനിക്കെന്റെ പണം വേണം എന്ന് വീണ്ടും അയാൾ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, തനിക്ക് താൻ കാര്യം എന്താണെന്ന് വെച്ചാൽ വ്യക്തമായിട്ട് പറയടോ. സാറേ, ഞാൻ ഈ നിൽക്കുന്ന പ്രതാപന് മുപ്പത് ലക്ഷം രൂപ കടമായിട്ട് കൊടുത്തു. അതും ഇയാൾക്ക് ചീട്ട് കളിക്കാൻ വേണ്ടി. ഓരോ കളിയിൽ തോൽക്കുമ്പോഴും അടുത്ത കളിയിൽ തരാം എന്ന് പറഞ്ഞ് ഓരോ തവണ എൻ്റെ കയ്യിൽ നിന്ന് ലക്ഷങ്ങളാണ് ഇയാൾ എണ്ണി വാങ്ങിയത്. അവസാനം അത് കൂടിക്കൂടി മുപ്പത് ലക്ഷം രൂപയായി. ചോദിക്കുമ്പോൾ ഇന്ന് തരാം നാളെ തരാം എന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കായിരുന്നു. അവസാനം സഹിക്കട്ടെ ഞാൻ ഇവന് കൊട്ടേഷൻ കൊടുക്കാൻ പോയതാണ്. ഇവിടെ വന്ന മേഡത്തിനോട് ചോദിച്ചാൽ മേഡം പണം തരുമെന്ന് ഇയാൾ എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് മേഡത്തിനെ കാണാൻ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഞാൻ എപ്പോഴാണ് ഇയാളോട് അങ്ങനെ പറഞ്ഞതെന്ന് പ്രതാപൻ ഓർക്കുന്നുണ്ട്. ദേഷ്യത്തോടെ പ്രഭാവതി പ്രതാപനോട് പറയുന്നു, പ്രതാപ, നീ അങ്ങനെ ഇയാളോട് പറഞ്ഞിരുന്നോ എന്ന്. പ്രതാപ, നീ ഇങ്ങനെ കല്ലുപോലെ നിൽക്കാതെ നടന്ന കാര്യം സാറിനോട് മേഡത്തിനോട് പറഞ്ഞ് എനിക്കെന്റെ പണം വാങ്ങിച്ചു താ. വിശാൽ പ്രതാപനോട് ചോദിക്കുന്നു, അങ്കിളെ, ഇയാൾ പറയുന്നത് സത്യമാണോ എന്ന്. ചോദിച്ചത് കേട്ടില്ല ഇയാൾ പറയുന്നത് സത്യമാണോ എന്ന്. പ്രതാപ, നിന്റെ മിണ്ടാട്ടം വെട്ടിപ്പോയോ? സാർ ചോദിച്ചതിന് മറുപടി പറ. നീ മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ വേണ്ട. നീ കടം വാങ്ങിക്കുന്ന വീഡിയോ എന്റെ ഫോണിലുണ്ട്, ഞാൻ കാണിച്ചു തരാം സാറേ, ഞാൻ കാണിച്ചു തരാം വീഡിയോ എന്നൊക്കെ പറയുകയാണ് അയാൾ. ഇത് കേട്ട് പ്രതാപൻ പറയുന്നു, വേണ്ട, ഞാൻ ഇയാളോട് ഞാൻ കടം വാങ്ങിയിട്ടുണ്ട് മുപ്പത് ലക്ഷം രൂപ. ചീട്ട് കളിക്കാൻ വേണ്ടിയിട്ടാ അത് വാങ്ങിച്ചത്. ഇത് കേട്ട് വിശാൽ വിഷമത്തോടെ പറയുന്നു, നന്നായിട്ടുണ്ട്, എല്ലാം വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ ചീട്ട് കളിച്ചതിന്റെ കടം തീർക്കാനാണ്, പുതിയ ബിസിനസ് തുടങ്ങാനാണ് എന്ന് പറഞ്ഞ എൻ്റെ കയ്യിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തത്. ചീട്ട് കളിച്ചതിന്റെ കടം തീർക്കാനാണ് അങ്കിൾ എൻ്റെ കയ്യിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ വാങ്ങിയെന്ന് അങ്കിളിന് അമ്മയ്ക്കറിയാമോ? ഏയ്, എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എടാ, കുടുംബം നശിക്കാനുണ്ട് നശിപ്പിക്കാനുണ്ടായ കുലദ്രോഹി, നീ ചീട്ട് കളിച്ചതിന്റെ കടം തീർക്കാനാണോടാ നാണം കെട്ടവനെ നീ എന്നെ കൊണ്ട് വിശാലിനോട് കടം വാങ്ങിച്ചത്? അങ്കിൾ, എന്നാലും നിങ്ങളെ ഞാൻ ഇങ്ങനെയല്ല കരുതിയത്, നന്മയുള്ള ആളാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ട് നിങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ മുപ്പത് ലക്ഷം രൂപ സന്തോഷത്തോടെ ഞാൻ എടുത്തു തന്നത്. പക്ഷേ നിങ്ങൾ വെറും ദുഷ്ടനായിരുന്നു. ആരോടും യാതൊരു ആത്മാർത്ഥതയുമില്ലാത്ത മനുഷ്യത്വമില്ലാത്ത ആള്. നിങ്ങൾ ഒരുപോലെ എന്നെയും അമ്മയുമാണ് ചതിച്ചത്. നിങ്ങൾ ദയവ് ചെയ്ത് ഇപ്പോ പോണം. ഇവിടുത്തെ ഇഷ്യൂ കണ്ടില്ലേ, നിങ്ങളെ ഞാൻ കോണ്ടാക്ട് ചെയ്തോളാം എന്ന് വിശാൽ അയാളോട് പറയുന്നുണ്ട്. ഇത് കേട്ട് അയാൾ പറയുന്നു, ഇവൻ സ്വന്തം കുടുംബത്തെ പോലും ഒറ്റുകൊടുക്കുന്ന ഒരു വൃത്തികെട്ടവനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. സാരമില്ല സാറേ, ഇവന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങാനേ എനിക്കറിയാം, ഇല്ലെങ്കിലേ ഇവന്റെ വിധിയായിരിക്കും. പ്രതാപ, നിനക്ക് ഞാൻ മുപ്പത് ലക്ഷം രൂപ തന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ വാങ്ങിച്ചിരിക്കും. ഇല്ലെങ്കിൽ നീ രണ്ടു കാലിൽ ഈ ഭൂമിയിൽ നടക്കില്ല, നീ ഓർത്തോ. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ സാറേ എന്നും പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകുന്നു. എന്നാൽ ഇത് പാർവതിയുടെ നാടകമായിരുന്നു. പാർവതി വിളിച്ചിട്ടാണ് അയാൾ ഇവിടേക്ക് കയറി വന്നത്. പോകാൻ നേരത്ത് പാർവതി നോക്കി അയാളൊന്ന് കണ്ണ് കാണിക്കുന്നുണ്ട്. പാർവതിയും തിരിച്ചു കാണിക്കുന്നു. എന്നിട്ട് അയാൾ അവിടെ നിന്ന് പോയ ശേഷം പാർവതി പ്രതാപന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, ഷോ പ്രതാപൻ സാറേ, പ്രഭാവതിയമ്മ സ്വന്തം ജീവനെ പോലെയല്ലേ നിങ്ങളെ കൊണ്ടു നടന്നത്? ആ അമ്മയെ നിങ്ങൾ ഇങ്ങനെ സങ്കടപ്പെടുത്താൻ പാടുണ്ടായിരുന്നോ? ഇതിപ്പോ അമ്മയ്ക്ക് വലിയ അപമാനമായി പോയില്ലേ? ഇപ്പൊ നീ അമ്മയെ നിങ്ങൾ അമ്മയും കൂടി കള്ളിയാക്കില്ലായിരുന്നോ? ഇത് കേട്ട് ദേഷ്യത്തോടെ പ്രഭാവതിയും പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, തൃപ്തിയായില്ലേ? എന്നെ നാണം കെടുത്തിയപ്പോ നിനക്ക് തൃപ്തിയായില്ലേ? നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കില്ല എന്ന് പറഞ്ഞ് പ്രതാപന്റെ കരണത്തടിച്ചു, ഒന്നുകൂടി അടിച്ചു. എന്നിട്ട് പിടിച്ച് തള്ളുകയും ഒക്കെ ചെയ്യുന്നു. പിന്നെയും പിന്നെയും തോരെ തോരെ അടിക്കുകയാണ് പ്രഭാവതി പ്രതാപനെ. ഇത് പാർവതി കണ്ടു രസിക്കുന്നു. വിശാൽ ദേഷ്യത്തോടെ പറയുകയാണ് പ്രതാപനോട്, അങ്കിളെ, എനിക്കിപ്പോ നിങ്ങളെ ഇവിടെ ഇട്ട് തല്ലി കൊല്ലാനാ തോന്നുന്നത്. പക്ഷെ അമ്മയുടെ മുന്നിൽ വെച്ച് നിങ്ങളെ ഞാൻ തല്ലുന്നത് ശരിയല്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യാത്തത്. ഇത്രയും നാള് അമ്മ അയാളെ ഈ വീട്ടിൽ താമസിപ്പിച്ച് സ്നേഹത്തോടെ പരിചരിച്ചു. പക്ഷേ ഇനി ഈ നിൽക്കുന്ന ഇദ്ദേഹത്തെ ഇവിടെ വെച്ച് പുലർത്തുന്നത് നല്ലതല്ല. അതുകൊണ്ട് ഇയാളുടെ കാര്യത്തിൽ അമ്മ തന്നെ ഒരു തീരുമാനമെടുക്കണം. എന്ത് ശിക്ഷ വേണമെന്ന് അമ്മയ്ക്ക് തീരുമാനിക്കാം. ഇത് കേൾക്കാനെന്നായിരുന്നു പാർവതി ആഗ്രഹിച്ചത്. വളരെ ദേഷ്യത്തോടെ പ്രഭാവതി മുറിയിലേക്ക് പോകുന്നു. പ്രഭാവതി അവിടേക്ക് വന്നത് പ്രതാപന്റെ ബാഗുമായിട്ടായിരുന്നു. പ്രതാപന്റെ ദേഹത്തേക്ക് എറിഞ്ഞ് വലിച്ചെറിഞ്ഞു കൊടുക്കുകയാണ് പ്രഭാവതി ആ ബാഗ്. കരയുന്നത് പോലെയൊക്കെ ആക്ട് ചെയ്യുന്നു. ഒന്നും മിണ്ടാതെ ആ ബാഗുമായി പ്രതാപൻ അവിടെ നിന്നും പോയി. വിശാൽ മുറിയിലേക്കും പോയി. പ്രഭാവതിയും പ്രതാപനും സോറി പ്രഭാവതിയും പാർവതിയും അവിടെ നിൽക്കുന്നു. പാർവതി പ്രഭാവതിയുടെ അരികിലേക്ക് ഒന്ന് പോയി നിന്നിട്ട് മുറിയിലേക്ക് പോകുന്നുണ്ട്. പ്രഭാവതി ചില കാര്യങ്ങൾ ആലോചിക്കുന്നു. വിശാലിനരികിലേക്ക് പാർവതി വരുന്നു. വളരെ ദേഷ്യത്തോടെ വിശാൽ നിൽക്കായിരുന്നു. എന്നിട്ട് പറയുന്നു, എന്തുകൊണ്ടാ മനുഷ്യൻ ഇങ്ങനെ മറ്റുള്ളവരെ ചതിക്കുന്നത്? ഞാൻ പ്രതാപനങ്ങളെ എത്രമാത്രം വിശ്വസിച്ചു. അയാൾ നന്മയുള്ള ഒരാളായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്. പണം എനിക്കൊരു വിഷയമേ ഇല്ല. പക്ഷേ ഈ പണത്തിന് വേണ്ടി മറ്റൊരാളെ ചതിക്കരുത് ഇങ്ങനെ. അയാൾ എന്നെ മാത്രമല്ല ചതിച്ചത്, ആ പാവം പ്രഭാവതിയമ്മയും കൂടിയല്ലേ ചതിച്ചത്. അമ്മ അയാളെ കണ്ണുമൂട്ടി വിശ്വസിച്ചു. സ്വന്തം അനിയൻ ജീവിതത്തിൽ നന്നായി വരട്ടെ എന്ന് വിചാരിച്ചല്ലേ അയാളെ സഹായിക്കാനായിട്ട് അമ്മ അയാൾക്ക് പണം കൊടുക്കാൻ തയ്യാറായത്. പക്ഷേ അയാളത് കണക്കാക്കിയില്ല. അമ്മയുടെ സ്നേഹത്തിന് സ്നേഹത്തിനും വിശ്വാസത്തിനും അയാൾ വില കൊടുത്തില്ല. പാല് കൊടുത്ത് കൈക്ക് തന്നെ അയാൾ കൊത്തിയില്ലേ? അമ്മയ്ക്കിപ്പോ വലിയ വിഷമമായി കാണും. പാർവതി മനസ്സിൽ വിചാരിക്കുന്നു, വിശാൽ സാറിന്റെ കയ്യിൽ നിന്ന് പ്രഭാ പ്രതാപൻ അങ്കിൾ മാത്രമല്ല പ്രഭാവതി ആന്റിയും കൂടി ചേർന്ന് രണ്ടുപേരും കൂടി ചേർന്നാണ് ഈ പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചതെന്ന് വിശാൽ സാറ് അറിയുന്നില്ലല്ലോ. വീണ്ടും ഗായത്രി അമ്മ പറഞ്ഞ ആ കാര്യം പാർവതി ഇപ്പോഴും ആലോചിക്കുന്നു. വിശാൽ സാർ, നിങ്ങൾ ദൈവം എന്ന് കരുതുന്ന പ്രഭാവതി ആന്റി സത്യത്തിൽ ഒരു പിശാചാണ്. പണത്തിനും സ്വത്തിനും വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തൊരു പിശാച്. അവരുടെ യഥാർത്ഥ മുഖമായി അധികം വൈകാതെ ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിത്തരും കാണിച്ചു തരും. ശേഷം കാണിക്കുന്നത് വിപിൻ ഇങ്ങനെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. പല്ലവി അവിടേക്ക് വരുന്നു.
മൊബൈലിൽ നോക്കിയിരിക്കുകയായിരുന്നു വിപിൻ. വിപിൻ സാറേ, കുറച്ച് ദിവസത്തേക്ക് മൊബൈൽ ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ ആഹാരം ഒന്ന് കഴിക്കേ എന്ന് പല്ലവി പറയുന്നുണ്ട്. നിന്നോടാരാ ആഹാരം കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്നെ വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, സാറേ സാറ് കുറെ നേരമായിട്ട് ഒന്നും കഴിക്കാതെ ഇരിക്കുകയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ആഹാരമായി വന്നത്. എനിക്ക് ഇവിടെ ഈ മുറിയിലിരിക്കുന്ന ആഹാരം കഴിക്കുന്നത് ശീലമല്ല എന്ന് നിനക്കറിയില്ലേ? ഞാൻ എപ്പോഴും ടേബിളിൽ ഇരുന്നല്ലേ കഴിക്കുന്നത്, പിന്നെ എന്താ ഇപ്പോൾ ഒരു ഇരിക്കട്ടെ. വിപിൻ പറയുന്ന ഇങ്ങനെ വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, സാറേ ജോലി ചെയ്ത് ക്ഷീണിച്ച് വരുന്നതല്ലേ സാറ്, സാറേ ആഹാരം ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കണമെന്നൊന്നുമില്ല, വൃത്തിയുള്ള എവിടെ ഇരുന്ന് കഴിച്ചാലും മതി, എവിടെ ഇരുന്ന് കഴിക്കാം. ഇപ്പോഴും ഇങ്ങനെ ജോലി ജോലി എന്നിരുന്നാൽ മാത്രം പോരാ സാറേ, ഇടയ്ക്ക് ആരോഗ്യം കൂടി ശ്രദ്ധിക്കണം. അല്ല, ആരോഗ്യമാണ് പ്രധാനം. അതുകൊണ്ടാണ് ഞാൻ സാറിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഈ മുരിങ്ങക്കറി ഉണ്ടാക്കിക്കൊണ്ട് വന്നത്. മുരിങ്ങക്കറിയോ എന്ന് വിപിൻ ചോദിക്കുന്നു. അതെ, ഇത് ബെസ്റ്റാണ് സാറേ. ഈ മുരിങ്ങയ്ക്ക ഉണ്ടല്ലോ, നമ്മൾ കാണുന്നത് പോലെയല്ല ആണുങ്ങൾക്ക്. ഷോ, ഞാൻ എങ്ങനെയാ പറയുന്നത് സാറേ? ഇതിന്റെ ഗുണം അറിയണമെങ്കിൽ ഇന്റർനെറ്റിൽ നോക്കിയാൽ മതി. ഞാനത് ഇന്റർനെറ്റിൽ നിന്നാ മനസ്സിലാക്കിയത് എന്നൊക്കെ നാണത്തോടെ പല്ലവി പറയുന്നു. ഒരു മുരിങ്ങയ്ക്ക കറി, ദേ ഇതെല്ലാം ഇപ്പൊ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോണം, ഇല്ലെങ്കിൽ ഇതെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ആ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. കള്ളം പറഞ്ഞാണ് നീ എന്നെ ചതിച്ചാണ് വിവാഹം കഴിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിക്കലും നിന്നെ എനിക്ക് സ്വീകരിക്കാൻ പറ്റില്ല. ഒരു നിർണായക ഘട്ടത്തിലാണ് നിനക്ക് നിന്നെ ഞാൻ വിവാഹം കഴിക്കേണ്ടി വന്നത്. അതുകൊണ്ട് മാത്രമാണ് നിനക്കൊപ്പം ഞാൻ കഴിയുന്നത് പോലും. അതിനപ്പുറം നമ്മൾ തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ വിപിൻ പുറത്തേക്ക് പോയി. വിഷമത്തോടെ നിൽക്കുകയാണ് പല്ലവി. ശേഷം കാണിക്കുന്നത് പ്രഭാവതി മുറിയിൽ മേക്കപ്പിട്ട് ഒരുങ്ങുകയാണ്. അപ്പോഴാണ് പ്രഭാവതിയുടെ നിഴൽ കണ്ണാടിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. പ്രഭാവതി, എപ്പോഴും നിനക്കൊപ്പം താങ്ങായും തണലായും നിന്നവനല്ലേ നിന്റെ അനിയൻ? എന്നിട്ട് എന്തുകൊണ്ടാണ് നീ നിന്റെ കൂടപ്പിറപ്പിനെ രക്ഷിച്ചില്ല? എന്തിനാണ് പ്രഭാവതി അവനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചത്? അതും നീയായിട്ട്. എന്തെങ്കിലും തന്ത്രം ഉപയോഗിച്ച് നീ അവനെ ഇവിടെ പിടിച്ചു നിർത്തണമായിരുന്നു. എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല? ഇത് കേട്ടിങ്ങനെ ആലോചിക്കുകയാണ് പ്രഭാവതി. അവനെ ഇവിടെ നിന്ന് ഇറക്കി വിടാതെ നിവൃത്തിയില്ലായിരുന്നു. അവനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും പ്രഭാവതി ഇവിടെ കാണില്ലായിരുന്നു. അവനെ പോലെ എനിക്കും ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നേനെ. പാർവതി അവളിവിടെ അടുക്കളപ്പുറത്ത് ഒതുങ്ങിക്കൂടി കഴിഞ്ഞിരുന്നവളാണ്. ഏതോ ഒരു പട്ടിക്കാട്ട് പെണ്ണായിരുന്നു. പക്ഷേ ഇപ്പോ അവൾ വളർന്ന് വളർന്ന് എനിക്കൊപ്പം എത്തിയിരിക്കുന്നു. എന്നെ പരിചയപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു. അതോർക്കുമ്പോൾ നാണക്കേട് കാരണം എനിക്ക് തൊലി പൊളിയുകയാണ്. ഇന്ന് ഞാൻ അനുഭവിച്ച അപമാനം അത് എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയുന്നതൊന്നല്ല. എന്റെ പ്രതാപൻ എനിക്കിപ്പോ ഉണ്ടായിരുന്നത് ഒരു ബലമായിരുന്നു. അവനിപ്പോ എന്നെ വിട്ടു പോകാൻ കാരണം ആ പാർവതി തന്നെയാണ്. എന്നെ തോൽപ്പിച്ച അതേ നാണയത്തിൽ തന്നെയായിരിക്കും ഞാൻ അവൾക്ക് തിരിച്ചടി കൊടുക്കാൻ പോകുന്നത്. എന്റെ അനിയൻ അവൾ കാരണം ഈ വീട്ടിൽ നിന്ന് പോകേണ്ടി വന്നെങ്കിൽ അവളുടെ അനിയത്തെ ആയുധമാക്കി ആയിരിക്കും ഞാൻ അവളോട് പകരം വീട്ടുന്നത്. ഞാൻ അനുഭവിച്ചതിന്റെ പത്തിരട്ടി വേദന ഞാൻ പാർവതി അനുഭവിച്ചിരിക്കും എന്നൊക്കെ പ്രഭാവതി പറയുകയാണ്. ശേഷം കാണിക്കുന്നത് പ്രഭാവതി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്, കുറെ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട്. ഈ സമയം പാർവതി പ്രഭാവതിയുടെ മുറിയിലേക്ക് വന്നു. അന്ന് പാർവതിയെ കൊല്ലാൻ ആ മുറിയിൽ തീയിട്ട കാര്യം ഇപ്പോൾ പ്രഭാവതി ആലോചിക്കുന്നു. പിന്നെ വിപിൻ ഇറങ്ങി പ്രതാപൻ ഇറങ്ങിപ്പോയ കാര്യവും പ്രഭാവതി ആലോചിക്കുകയാണ്. എന്തൊക്കെയാ അമ്മ ഇവിടെ നടക്കുന്നത്?
അമ്മയുടെ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരുന്ന ജാസ്മിനും ഇവിടുന്ന് പുറത്തു പോയി, പ്രതാപനങ്ങളും പുറത്തു പോയി. അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന ഓരോരുത്തരും ഇവിടെ നിന്ന് പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു സങ്കടമാണ് അല്ലേ? എടി, വിജയിച്ചെന്ന് കരുതി നീ അഹങ്കരിക്കേണ്ട. ഈ പ്രഭാവതി ആരാണെന്ന് നിനക്ക് ശരിക്കും അറിയില്ല. പ്രതാപനും ജാസ്മിൻ ഇവിടുന്ന് പോയെന്ന് കരുതി നീ അടങ്ങുമെന്ന് വിചാരിച്ചോ? ഇല്ലടി, എന്നെ ഒതുക്കാൻ നീ കരുതണ്ട. നീ എനിക്ക് എനിക്കെതിരെ ചെയ്ത പ്രവർത്തികൾക്കെല്ലാം നിനക്ക് എന്നോട് ഞാൻ കണക്ക് പറയിപ്പിച്ചിരിക്കും. പാർവതി, നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. നിന്നെ ഞാൻ അനുഭവിപ്പിച്ചിരിക്കും. ഞാൻ വിചാരിച്ചാൽ നിന്നെ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ കഴിയും. നീ അത് കണ്ടോ എന്നൊക്കെ പ്രഭാവതി വെല്ലുവിളിക്കുന്നു. അതെ, വിശാൽ സാറിന് നിങ്ങളോടുള്ള അധിക സ്നേഹവും അമിത വിശ്വാസവും കൊണ്ടാണ് നിങ്ങൾക്കെതിരെ നിങ്ങൾ എനിക്കെതിരെ എന്തും ചെയ്യാൻ വിചാരിക്കുന്നത്. അതിനെ മറ മറയാക്കി തന്നെയല്ലേ ഈ ദ്രോ ഓരോ ദ്രോഹങ്ങളും ഈ വീട്ടിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്കേട്ടെ പ്രഭാവതി പറയുന്നുണ്ട്. അതേടി, ആ ഇതിനെ മറയാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഓരോ ദ്രോഹങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിനക്കതിന് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അത് കാത്തിരുന്ന് കണ്ടാൽ മതി. വിശാൽ സാറിനെ മുന്നിൽ നിർത്തി നിങ്ങൾ എത്ര നാളത് രക്ഷപ്പെടുമെന്ന് എനിക്കറിയണം. നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ സത്യവും വിശാൽ സാർ അറിഞ്ഞാൽ അന്ന് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു വിശാൽ സാർ തന്നെയായിരിക്കും. നിങ്ങൾ ഇവിടെ ചെയ്തു കൂട്ടിയ പാപങ്ങൾ എത്രയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അല്ല, അത് നിങ്ങൾ എങ്ങനെ മറക്കാനാ? പ്രഭാവതിയമ്മേ എന്നെ പാർവതി പറഞ്ഞപ്പോൾ തന്നെ എടി എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ പ്രഭാവതി വിളിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.